mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രതാപനും മുത്തശ്ശിയും പറഞ്ഞിരുന്നു പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്തു മാറ്റണമെന്ന്. അതും പ്രകാരം ദുർഗ അമ്മ ആ അയ്യപ്പൻ്റെ വിഗ്രഹം മാറ്റാനായിട്ട് പോകുന്നു. ആ സമയം ഉണ്ണിയും കരുണയും ഉറങ്ങാനായിട്ട് പോയിരുന്നു. അങ്ങനെ പൂജാമുറിയിൽ ചെന്ന ദുർഗാമ്മയ്ക്ക് ആ അയ്യപ്പൻ്റെ വിഗ്രഹം ഒന്ന് സ്പർശിക്കാൻ പോലും പറ്റുന്നില്ല. കയ്യിലെന്തോ പൊള്ളലേൽക്കുന്നത് പോലെ ഒരു ഫീലിംഗ്. പെട്ടെന്ന് കൈ പിൻവലിക്കുന്നു. അങ്ങനെ പേടിച്ച് വിറച്ച് ദുർഗാമ്മ റൂമിലേക്ക് പോയി കിടക്കാനായിട്ട് പോകുന്ന സമയത്താണ് mahalekshmiയുടെ പ്രേതത്തെ കണ്ട് ഭയന്ന് വിറച്ച് ഓടി സ്റ്റെപ്പിൽ നിന്ന് കാല് തെറ്റി വീഴുന്നത്. മോനെ ഉണ്ണി, മോനെ ഉണ്ണിയെന്ന് അലറി വിളിക്കുന്ന ദുർഗാമ്മയുടെ അലർച്ച കേട്ടിട്ട് താഴേക്ക് ഇറങ്ങി വരുന്ന ഉണ്ണിയും കരുണയും കാണുന്നത് ബോധം കെട്ട് കിടക്കുന്ന ദുർഗാമ്മയാണ്. പെട്ടെന്ന് തന്നെ അവർ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മുഖത്ത് തളിച്ച് ഉണർത്താൻ നോക്കുന്നുവെങ്കിലും ഉണരുന്നില്ല. പിന്നെ ഒരുപാട് വട്ടം അമ്മേ അമ്മേന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ദുർഗാമ്മ എണീക്കുന്നെങ്കിലും പെട്ടെന്ന് ഉണ്ണിയും കരുണയും കണ്ട് അലറി വിളിച്ച് കരയുന്നു, യ്യോ പ്രേതം പ്രേതം എന്ന് പറഞ്ഞിട്ട്. ഇത് പ്രേതമൊന്നുമല്ലമ്മ, ഞങ്ങളാ. അമ്മയ്ക്കിത് എന്ത് പറ്റി? മോനെ ഞാൻ കണ്ടു, mahalekshmiയെ ഞാൻ നേരി കണ്ടു, അമ്മയ്ക്ക് ചുമ്മാ തോന്നിയതാകാം എന്ന് പറയുമ്പോൾ അല്ല മോനെ, മേഘനാഥൻ പറഞ്ഞത് സത്യം തന്നെയാണ്. mahalekshmiയുടെ പ്രേതം എൻ്റെ റൂമിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു, അവൾ ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് കരുണയും ഉണ്ണിയും ടോർച്ചെടുത്ത് മുറ്റത്തും റൂമിലും ഒക്കെ പോയി നോക്കുന്നു. എന്നാൽ അവിടെ എങ്ങും mahalekshmiയുടെ രൂപത്തെ കാണുന്നില്ല. mahalekshmi പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് അനന്തവും മാർക്കോയായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ദുർഗാമ്മയുടെ സംസാരത്തിൽ കരുണയ്ക്കാകെ അങ്ങ് പേടിയാവുന്നു. എന്തായാലും mahalekshmiക്ക് തന്നെ ഒട്ടും ഇഷ്ടമല്ല, താനും കൂടി ചേർന്നാണ് അവളുടെ ജീവൻ ഇല്ലാതാക്കിയത് എന്നറിയാവുന്നത് കൊണ്ട് അവൾ തന്നെ അപായപ്പെടുത്തുമോ എന്നുള്ളൊരു ഭയം കരുണയെ വല്ലാതെ വേട്ടയാടുന്നു. സന്തോഷമെല്ലാം അസ്തമിച്ചു എന്ന് മാത്രമല്ല, പേടിയുടെ നിഴലിലാകുന്നു അവർ. അതേസമയം എല്ലാ കാര്യങ്ങളും ചെന്ന് കണ്ണനെ അറിയിക്കുന്നു. മാത്രമല്ല രഹസ്യമായി ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ക്യാമറ വഴി അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ കാണുകയും ചെയ്യുന്നു. ദുർഗാമ്മയുടെയും ഉണ്ണിയുടെയും കരുണയുടെയൊക്കെ ഭയം കണ്ടിട്ട് അവർക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, mahalekshmiയെ ദ്രോഹിച്ച രണ്ടു പേർക്ക് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, ഇനി രണ്ടു പേരും കൂടി ഉണ്ട്, അതായത് പ്രതാപനും മുത്തശ്ശിയും. അവർക്ക് അധികം താമസിക്കാതെ തന്നെ കൊടുക്കണം, അതിൽ ബന്ധവും സ്വന്തവും ഒന്നും നോക്കണ്ടെന്ന് കണ്ണനും സപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം കണ്ണനെ കാണാനായിട്ട് മുത്തശ്ശിയും പ്രതാപനും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പ്രധാനമായിട്ടും മാർക്കോ അന്ന് കൊടുത്ത ആ ഒരു അടിയുടെ ക്ഷതം ഇപ്പോഴും ശരീരം മാകെയുള്ളത് കൊണ്ട് തന്നെ അതും കൂടി ഒന്ന് വൈദ്യരെ കണ്ട് പറയണം എന്നുദ്ദേശിച്ചാണ് വരുന്നത്. അങ്ങനെ വൈദ്യരെ കണ്ട് തൻ്റെ അവസ്ഥയെല്ലാം പറയുന്നു. എന്നാൽ മുമ്പ് തന്നെ വൈദ്യർക്ക് ഇയാളെ മനസ്സിലായിരുന്നു. കാരണം പ്രതാപൻ പറയുന്നു, ഈ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കിടക്കുന്ന കണ്ണൻ്റെയും mahalekshmiയുടെയും ബന്ധുവാണ്, അവളുടെ രണ്ടാനച്ഛനാണ് താനെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വൈദ്യർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നു. ഇയാളല്ലേ mahalekshmiയും കണ്ണനും പറയാറുള്ള ആ ദുഷ്ടൻ. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന് കണ്ണനെ കാണണം, അവൻ്റെ ഭാര്യയായിട്ടുള്ള mahalekshmiയെ കാണാനില്ലെന്നൊക്കെ പറയുന്നത് കേട്ടു.
അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ്. മാത്രമല്ല വൈദ്യരെ, ശരീരം മാസകാലം വേദനയായതുകൊണ്ട് കിടത്തി ചികിത്സ തന്നെ വേണം. ഒരുത്തൻ ഒരു ഇരുട്ടടി തന്നതാണ്. എന്തായാലും ഇത് കിടത്തി ചികിത്സയിലേ മതിയാകുള്ളെന്ന് പരിശോധിച്ച് നോക്കുന്ന വൈദ്യരും പറയുന്നു. കാരണം ശരീരമാസകലം നീർച്ചായയും ചതവുമുണ്ട്. ഹോസ്പിറ്റലൊക്കെ പോയി കാണിച്ചതാണ്. കുറച്ച് നാൾ വീൽ ചെയറിലുമായിരുന്നു. ഇപ്പോൾ ഒന്ന് നടക്കാൻ തുടങ്ങിയെന്നേ ഉള്ളൂ. ശരീരത്തിൻ്റെ ആ വേദനയും ക്ഷീണവും അങ്ങോട്ട് വിട്ടുമാറുന്നില്ലെന്ന് പറയുമ്പോൾ മനസ്സിൽ വൈദ്യർ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഈ ദുഷ്ടന് എൻ്റെ വക നല്ലൊരു പണി കൊടുക്കാൻ കിട്ടിയ അവസരമാണ്, ഇവിടെ കിടക്കട്ടെ എന്ന് ആലോചിക്കുന്നു. എന്തായാലും കണ്ണൻ്റെ ഡിസ്ചാർജിന് ശേഷം മാത്രമേ ഇവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ കണ്ണൻ അത് അപകടം ഉണ്ടാക്കും. അങ്ങനെ പ്രതാപൻ കണ്ണൻ്റെ റൂമിലേക്ക് ചെന്ന് ബെല്ലടിക്കുന്നുണ്ട്. കണ്ണനും mahalekshmi ഒന്ന് പേടിക്കുന്നു. മാത്രമല്ല പ്രതാപനും അമ്മ ഇവിടെ വന്നിട്ടുള്ള കാര്യം വൈദ്യര് പറഞ്ഞ് മുന്നേ കണ്ണനും mahalekshmi അറിയുന്നുണ്ട്. പെട്ടെന്ന് mahalekshmi മറഞ്ഞു നിൽക്കുന്നുണ്ട് അവിടുന്ന്. റൂമിലെത്തുന്നതിന് മുമ്പിട്ട് പ്രതാപൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവനെ കാണുമ്പോൾ ഒരല്പം സ്നേഹമൊക്കെ കാണിച്ചേക്കണം. എന്തായാലും അവളെന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടി. ഇനി അവനോട് കുറച്ച് സ്നേഹത്തിലും നയത്തിലും മയത്തിലുമൊക്കെ നിൽക്കണം. അത് നീ പ്രത്യേകിച്ച് പറഞ്ഞു തരണോടാ പ്രതാപ, എനിക്കറിയത്തില്ലേ? അവൻ കനിഞ്ഞു വേണം ഇനി ഉണ്ണിക്ക് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കാൻ. ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഇനി അവനായിരിക്കണം നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവനോട് അല്പം സ്നേഹത്തിലൊക്കെ നിൽക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് അകത്തേക്ക് വരുന്നുണ്ട്. ആ സമയം ഹോസ്പിറ്റലിൽ അനന്തു ഉണ്ടായതുകൊണ്ട് തന്നെ അനന്തു ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. അകത്തേക്ക് കയറി പെട്ടെന്ന് മുത്തശ്ശി കണ്ണനെ കണ്ടതും, ആ മോനെ, മോന് സുഖമാണോ? മോനെ കാണണമെന്ന് എന്നും വിചാരിക്കും, ഇപ്പോഴാ സമയം കിട്ടിയത്. ഇത്തവണത്തെ ചികിത്സയിൽ വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം എന്താ പതിവില്ലാതെ ഇങ്ങോട്ടേക്ക് രണ്ടാളും എന്ന് കടുപ്പിച്ച സ്വരത്തിൽ കണ്ണനും ചോദിക്കുമ്പം, എനിക്കറിയാം മോന് ഞങ്ങളോടൊക്കെ വിരോധമാണെന്ന്. mahalekshmi മോളെ കാണാനില്ലെന്ന് കരുണമോള് പറയുന്നത് കേട്ടിരുന്നു. അതിനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? അവൾക്ക് എന്താ പറ്റിയെന്ന് എന്നേക്കായും കൂടുതൽ അറിയാവുന്ന നിങ്ങൾക്കൊക്കെ തന്നെയല്ലേ, നിങ്ങളല്ലേ അതിന് പിന്നിൽ കളിച്ചത് എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നു, മോനെന്താ അങ്ങനെയൊക്കെ പറയുന്നേ? കാര്യം അവളോട് എനിക്കൊരല്പം കലിയൊക്കെ ഉണ്ട് എന്ന് കരുതി അവളെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കൂട്ടി വയ്ക്കുമോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ മരിച്ച അവളെ ഇത്രയും വർഷം പൊന്നുപോലെ നോക്കി പഠിപ്പിച്ച് വളർത്തണമായിരുന്നോ? വളർത്തിയ കാര്യമൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് എന്നോട് പറയേണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന് കണ്ണനും പറയുന്നു. മാത്രമല്ല തലേ ദിവസം കേക്ക് മുറിച്ച് അവരാഘോഷിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിരിക്കുന്ന കണ്ണന് ഇവരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും അതെല്ലാം കൂടി ഓർത്ത് കലിയാകുന്നുണ്ട്. എനിക്കൊന്ന് കിടക്കണമായിരുന്നു, അതുകൊണ്ട് നിങ്ങളൊന്ന് പോയാൽ ഉപകാരമായിരുന്നു എന്നുള്ള രൂപത്തിൽ അങ്ങും ഇങ്ങും തൊടാതെ ഒഴിച്ചു വിടാൻ നോക്കുന്ന സമയത്ത് പ്രതാപനും മുത്തശ്ശിക്ക് അത് മനസ്സിലാകുന്നു. പെട്ടെന്ന് അവരങ്ങ് ഇറങ്ങിപ്പോകുന്നു, പരസ്പരം നോക്കി കലിയോടെ.
അതേസമയം അനന്തുവിനോട് പ്രതാപൻ ചോദിക്കുന്നു, നീ ഓരോന്ന് കുത്തിവെച്ചാണോ ഇവൻ്റെ മനസ്സ് മാറ്റുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവരെക്കുറിച്ചും അവന് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോൾ വിളറി വെളുത്ത് പ്രതാപൻ അങ്ങ് പോകുന്നു. അതേസമയം ഡോറ് പോയി അടച്ചിട്ട് വരുന്ന അനന്തുവിനോട് കണ്ണൻ പറയുന്നുണ്ട്, കണ്ടില്ലേ, എൻ്റെ വിഷമത്തിൽ പങ്കുചേരാൻ വന്നതൊന്നുമല്ല, എൻ്റെ വിഷമം കണ്ട് ആഹ്ലാദിക്കാൻ വന്നതാ. ഇന്നലെ കണ്ടിരുന്നില്ലേ അവരുടെ സന്തോഷ പ്രകടനം? അത് പിന്നെ എനിക്കറിയില്ലേടാ, എന്തായാലും അവർക്കിട്ട് നല്ലൊരു പണിയല്ലേ മാർക്കോ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഈ പോയ രണ്ടെണ്ണത്തിനുമാണ്. അതോടെ മറ്റുള്ളവരുടെ സങ്കടത്തിൽ സന്തോഷിക്കുന്നതിന് പകരം ഒന്ന് ചിന്തിക്കുമായിരിക്കും. അതേസമയം മറഞ്ഞു നിൽക്കുന്ന mahalekshmi പുറത്തേക്ക് വരുന്നു. കണ്ടില്ലേ, നിന്റെ രണ്ടാനച്ഛൻ ഇയാളെ കാണാത്തതിൻ്റെ സങ്കടം ബോധിപ്പിക്കാൻ വന്നിരിക്കുന്നു. സങ്കടമൊന്നുമല്ല, സന്തോഷമാണ്, ഞാൻ ഒഴിഞ്ഞു കിട്ടിയെന്നുള്ള സന്തോഷം. മാത്രമല്ല മുത്തശ്ശി പറയുന്ന കേട്ടില്ലേ, ഇയാളിനി ആരോടെങ്കിലും പോയതായിരിക്കുമെന്ന്. എനിക്കറിയാം, അതിനു വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി പൈസ കൊടുത്ത് ഒരുത്തനെ പറഞ്ഞു വിട്ടിരുന്നില്ലേ. അങ്ങനെയൊന്നും കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകത്തില്ലെന്ന് കണ്ടതുകൊണ്ടായിരിക്കും ഇപ്പം എന്നെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചത്. മാത്രമല്ല അയാൾ ഇനി ഇവിടെ ചികിത്സയ്ക്കായി കിടക്കുവാണെങ്കിൽ കണ്ണേട്ടൻ്റെ ജീവൻ ആപത്താണോന്ന് എനിക്ക് പേടിയാകുന്നു. ഇയാൾ പേടിക്കണ്ട, മാർക്കോയും മാർക്കോയുടെ കൂട്ടുകാരും തോമസ് വൈദ്യരുടെ ആളുകളും അനന്തും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്നെ ഒന്നും ചെയ്യാനാകില്ല. ഇനി ചികിത്സ എന്ന പേരിൽ എന്നെ അപായപ്പെടുത്താനും കാണാ വന്നിരിക്കുന്നെങ്കിൽ അതൊരിക്കലും നടക്കില്ല. തോമസ് വൈദ്യർ അയാൾക്ക് അഡ്മിഷൻ കൊടുത്തത് തന്നെ അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കാനായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമ്മുടെ ഡിസ്ചാർജ് ആവാതെ നമ്മുടെ ശത്രുക്കൾക്ക് എന്തായാലും വൈദ്യർ അഡ്മിഷൻ കൊടുക്കില്ല എന്നൊക്കെ കണ്ണനും പറയുന്നു. അത് കേട്ട് സമാധാനപ്പെടുന്ന mahalekshmi കാണിച്ച എപ്പിസോഡ് അവസാനിക്കും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.